പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री रहेंगे।
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ നരേന്ദ്രമോദി ഹിന്ദുസ്ഥാന്റെ പ്രധാനമന്ത്രിയാവുമെന്ന രീതിയിലുള്ള പ്രസംഗമാണ് വൈറലാവുന്നത്. എന്നാൽ എന്താണ് ഇതിന്റെ വാസ്തവം? ഇതിന്റെ വസ്തുത പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ഇത് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും കാൺപൂരിൽ നടത്തിയ ഇന്ത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നുള്ള വീഡിയോ ആണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്ത രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ആണ് കൃത്രിമം കാണിച്ച് ഇത്തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്.
दो हज़ार चौबीस चार जून नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री रहेंगे।
യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ രാഹുൽ ഗാന്ധി പറയുന്നത്, മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളോട് പറയാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം നിലനിർത്തില്ല എന്നാണ്.
नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री नहीं रहेंगे। जो बात आपको हिंदुस्तान की मीडिया कभी नहीं कहेगी, मगर जो बात सच है, दो हज़ार चौबीस चार जून नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री नहीं रहेंगे।
രാഹുൽ ഗാന്ധിയുടെ വീഡിയോ എന്ന പേരിൽ പ്രചരിക്കുന്ന ഈ വൈറൽ ക്ലിപ്പാണ് കൃത്രിമം കാണിച്ച് പ്രചരിപ്പിക്കുന്നത്.